നേ രാവിലെ മുതൽ നല്ല മഴയാണേ. നമ്മളിപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. അവിടെ എന്തായിരുന്നു എന്നറിയോ, നല്ല അടിപൊളി കാറ്റും മഴയും. ചോറിന് അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് നല്ല നേരം വൈകിട്ടാ. ഇന്ന് ഏട്ടൻ്റെ ഇത് കഴിഞ്ഞപ്പോഴേക്കും ആറേ മുക്കാലൊക്കെ കഴിഞ്ഞേക്കണു. പിന്നെ അവിടെ കുറച്ച് നേരം നിൽക്കുകയും ചെയ്തു.
ഇതൊരു കാറ്റൊന്നും വീശിയിട്ടുണ്ടല്ലേ?
ഏ
വലിയ ആരഭാരൊന്നും കാണാൻ അവിടെ.
ഇവിടേക്ക് കാറ്റൊന്നും വീശിയിട്ടില്ല.
നല്ല കാറ്റ് വീശി.
നമ്മുടെ അവിടെ നല്ല അവിടെയൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു അല്ലേ? എന്താ ഇതിന് മഴ മൂന്നാല് ദിവസം പെയ്യാതിരുന്നപ്പോഴേക്കേ നല്ല മഴ പെയ്യില്ലേ ഇന്നലെ മുതൽ. കുട്ടികളെയൊക്കെ നമ്മൾ
നല്ല വെയിലിട്ട് ഇന്നലെ മഴയുണ്ടെന്ന് പറയും.
കുറേ തുണി ഉണങ്ങി കിട്ടി.
മഴക്കാലം കൂടിയോണ്ട്, മഴ കൂടിയോണ്ട്.
ഏ നല്ല മഴ ഉണ്ട് ഇത്രേ, നല്ല മഴയാണ് എന്നല്ലേ പറഞ്ഞ അല്ലേ?
ഉം പെയ്യട്ടെ. ഉം.
നോക്കിയൊക്കെ തെളിഞ്ഞ വെള്ളം ശരി കണ്ടില്ലേ? മഴ പെയ്യുമ്പോൾ ചോറ് ഇവിടെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ചോറ്.
ഉള്ളിൽ വെച്ചാൽ പോരായിരുന്നില്ലേ?
ഏ ഇത് അവിടെ കുട്ടികൾക്ക് ഇനി ഇതിൻ്റെ മോ വെള്ളം വെക്കണ്ടേ?
ഉള്ളിൽ വെച്ചാൽ പോരായിരുന്നില്ലേ? ഉം. അതൊക്കെ ഉള്ളിൽ വെച്ചാൽ മതിയല്ലോ.
ഏ
അതൊക്കെ ഉള്ളിൽ വെച്ചാൽ അവിടെ വെള്ളം മതിയല്ലോ.
ഇവിടെ വെക്കാന്ന് വിചാരിച്ചു. വന്നപ്പോൾ തുടയ്ക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വേഗം വന്നതും അരിയിട്ടു. ഇല്ലെങ്കിൽ ഇനി ചിലപ്പോൾ നമ്മുടെ അമ്മൂന് ചോറ് കൊണ്ട് അമ്മു എട്ടും എട്ടേകാലാവുമ്പോഴേക്കും അമ്മൂനില്ലേ ചോറാക്കിയിട്ടില്ലെങ്കിൽ അമ്മ തുടങ്ങും പറയാൻ, അമ്മ എൻ്റെ ചോറാക്ക് എൻ്റെ ചോറാക്ക്. പിന്നെ ഈ പുറത്ത് വെച്ച് കഴിഞ്ഞാലേ ഈ പുറത്തിൽ തന്നെ പുറത്തടുപ്പിൽ തന്നെ വെക്കാൻ തോന്നുള്ളൂ. ഇതാണ്ട് വേഗം തീ കത്തി കിട്ടുകയും ചെയ്തില്ലേ. അവിടെ നിന്ന് പുതിയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്താ അമ്മ കൊണ്ടുവന്ന് വെച്ചതാ. കിച്ചൊക്കെ കടന്നുറങ്ങ ഏട്ടാ
ഉം, അവര് എണീറ്റില്ല.
ഇല്ലേ?
ഇപ്പ് എപ്പോ
രാവിലെ ഇപ്പൊ നേരത്തെ വിളിക്കുകയാണ് കേട്ടോ. രാത്രിയാവുമ്പോ വൈകുന്നേരം ആകുമ്പോഴേ എല്ലാവരും പാടെ ആകുമ്പോ ബഹളം വെച്ചിട്ട് പഠിക്കാൻ പറ്റണില്ലേ. അപ്പൊ രാവിലെ നമ്മൾ അഞ്ച് മണിയാകുമ്പോ നീപ്പിക്കും കേട്ടോ. എന്നാ പിന്നെയും വൈകുന്നേരത്ത് കുറച്ചു നേരം ഇരുന്ന് വായിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ മടി നേരത്തെ നീച്ച് ശീലിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിന് നമ്മുടെ കിച്ചുട്ടല്ലേ, കിച്ചുട്ടൻ നേരത്തെ നീക്കാൻ തുടങ്ങിയത് കിച്ചുട്ടനാണ് കേട്ടോ. വിളിക്കുക അച്ഛാ വിളിക്കുക അച്ഛാ പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് അച്ചുട്ടിക്ക് വയ്യ, തലവേദനയാണ്. ഇന്നലെ മുതലേ അവള് തലവേദന എടുക്കണു തലവേദന എടുക്കണു പറയുന്നു.
മരത്തിന് നനയുണ്ടോ?
ഏ
മരത്തിന് നനയുണ്ടോ വെള്ളം ഒഴിച്ചിട്ട്?
ഇല്ലേ, നനയണു. അതിൽ വെള്ളാവട്ടെ വിചാരിച്ചു. അതിൽ വെള്ളമായിട്ട് ഇതിലിടാലോന്ന്. ഏ അല്ലെങ്കിൽ തീ ഇത് ഈ അടുപ്പിൽ വേഗം തീ പിടിച്ച് കിട്ടും കേട്ടോ. അത് എത്ര ഇതാണ് പറഞ്ഞു വെച്ചാലൊന്നും വേണ്ടില്ല. അതിങ്ങനെ പറയില്ലേ, ഞാൻ ചിലവർ കത്തിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാന്നൊക്കെ പറയും. ഇത് പച്ച വിറകാണ് കേട്ടോ, അതാണ്ട് വെള്ളം നനഞ്ഞത്, എന്നാലും കത്തിപ്പിടിക്കും. എനിക്ക് ഈ അടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഈ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ ഉള്ളിലേക്കാട്ടിലും സുഖമാണ് കേട്ടോ. അങ്ങനെ ചെമ്പിങ്ങനെ ചെരിഞ്ഞിരുന്നാലേ അമ്മ അറിയേ, എൻ്റെ അമ്മ അറിയട്ടോ, അതുപോലെ നമ്മുടെ വയറൊരു ഭാഗത്തേക്ക് ചെരിയത്രേ. ഏ ഏ അങ്ങനെ പറയും. പപ്പു മിണ്ടണില്ലല്ലോ അല്ലേ? ഇപ്പം എന്താ പേര് വയ്ക്കാൻ? ഇന്നലെ ചന്തയ്ക്ക് പോയിട്ടില്ല. ഒരു ചെറിയൊരു കഷ്ണം എന്താ മുട്ടക്കോസിൻ്റെ ഉണ്ട്, അതെടുത്ത് വെക്കാല്ലേ. ശരിക്കും പറഞ്ഞാലേ വേറൊന്നും ചെയ്യണമെന്നില്ല അല്ലേ. ഈ പാത്രം കഴുകുമ്പോഴേ പാത്രം കഴുകാൻ ഏ
ഇങ്ങനെ വെള്ളം കിട്ടിയാൽ മതിയില്ലേ? പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ വെള്ളം കിട്ടിയാൽ മതിയില്ലേ അറിയാം.
ഇങ്ങനെ വെള്ളം കിട്ടിയ പൈപ്പ് പോലെയല്ലേ ഇത്, നല്ല സുഖമല്ലേ അല്ലേ?
ഉം.
അങ്ങനൊക്കെ ആദ്യം എൻ്റെ വീട്ടിൽ കിണറുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അവിടെ എൻ്റെ അമ്മ മരത്തിൽ ഇങ്ങനെ പനയുടെ പട്ടല്ലേ, പനയുടെ പട്ടയോ അല്ലെങ്കിൽ ഓലയോ ഒക്കെ പാടെ കൂട്ടി കെട്ടിയിട്ട് ഇതേപോലെ ഇങ്ങനെ വെള്ളം ചാടുന്ന രീതിയിലാക്കും. എന്നിട്ടത് എന്താ ഒരു തുണിയും കൊണ്ട് അരിച്ചെടുക്കും. അന്നൊന്നും ഈ അരിപ്പയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ എത്ര ആയിരിക്കും മഴക്കാലം നല്ല സുഖമായിരിക്കും. എന്നുവെച്ചാൽ ഇഷ്ടം പോലെ വെള്ളമല്ലേ. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ സർക്കാർ കിണറ്റിൽ പോയി വെള്ളം കോരണം. ഇപ്പോഴൊന്നും പിന്നെ ആർക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും കിണറില്ലെങ്കിൽ കുഴൽക്കിണറായി, ജലനിധിയായി. ഞാനൊക്കെ ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ വെള്ളം കോരൽ എനിക്കുള്ള പണിയായിരിക്കും കേട്ടോ. എൻ്റെ ചെറിയേട്ടനും ഇക്കുള്ളതാണ്. അപ്പോൾ വെള്ളം കോരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ കാണിക്കുമ്പോൾ ഞങ്ങൾ മഴയത്ത് മഴ കൊണ്ടിട്ട് ഞങ്ങൾ ആ വെള്ളം നിറച്ച് വെക്കും. ഞ അതൊക്കെ ഒരു കാലല്ലേ. ഇപ്പം നമ്മുടെ മക്കൾക്ക് ഇതെന്തെങ്കിലും അറിയണോ അല്ലേ?
അതൊക്കെ കാലം.
മഴ വീണ് ചളിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ അമ്മ ഒന്ന് പുറത്തേക്ക് ഇറങ്ങില്ല.
ഉം.
അമ്മൂനോട് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പോട്ടെ പറയും. എന്ത് പണിയെടുക്കുക വെച്ചാലും മഴ പോട്ടെ. എൻ്റെ അമ്മയൊക്കെ മഴയുള്ള സമയത്തൊക്കെ മിറ്റടിച്ചിട്ടില്ലെങ്കിൽ, മഴ ഒന്ന് തോർന്നു കഴിഞ്ഞാൽ മിറ്റടിച്ചിട്ടില്ലെങ്കിൽ അപ്പം ചീത്ത പറയും. അവിടെ ഇങ്ങനെ കുപ്പ അടക്കണ കണ്ടില്ലേ, പോയി അടിക്ക് പോയി അടിക്ക്. ഇപ്പം പിന്നെ മഴ പെയ്താണ് വെച്ചാൽ ആ മഴ പെയ്യല്ലേ, മിറ്റടിച്ചിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല പറയും. ഓരോ മാറ്റങ്ങൾ കണ്ടില്ലേ.
കിച്ചിട്ടോ എണീറ്റ് വന്ന് പല്ലേച്ചോ, ഇനി സമയം പോണ്ട.
ആവി പിടിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ചാർജറും കാര്യങ്ങളും. ഇതാ ഉപ്പേരി വയ്ക്കാനേ മുട്ടക്കോസുണ്ട് ഒരു ചെറിയൊരു കഷ്ണം. അപ്പോൾ അതെടുത്ത് ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചു. ഇത് ചമ്മന്തി അരയ്ക്കണം.
എന്ത് മുട്ടക്കോസം ഉണ്ടോ?
ച ആ മുട്ടക്കോസും കൊണ്ട് ചമ്മന്തി അരയ്ക്കണം.
ഓ കുഞ്ഞിന് വന്നല്ലോ.
കുഞ്ഞോ പോയി പല്ലേക്ക്.
ചന്തയിൽ പോയിട്ട് പച്ചക്കറി മേടിക്കണ്ട, വേഗം കേട് വരും പറഞ്ഞാൽ അതൊന്നും മേടിക്കണ്ട. അപ്പോൾ മറ്റേ ഇന്നലെ നേരത്തെ മേടിച്ചും കൊടുന്നു, ഇപ്പം പോയില്ല.
തണുക്കുണ്ടോ കുഞ്ഞാ? തണുക്കുണ്ടോ? ഏ
അവിടുന്ന് അടുപ്പും കണ്ണിയിൽ ഇരുന്നിട്ട പല്ല് തണുക്കുണ്ടാവേ. അമ്മു കണ്ടോ,
അതിന് തണുക്കാനുള്ള മഴയൊക്കെ പെയ്താ പോവോ?
നല്ല മഴ പെയ്തു കേട്ടോ.
ഏ
നല്ല
ഇപ്പോഴാണൊന്ന് തണുക്കാൻ തുടങ്ങിയത്
നല്ല മഴ പെയ്തല്ലോ അല്ലേ? കണ്ടാ?
അഞ്ചു മണിക്ക് തുടങ്ങിയ മഴയാണ്.
അപ്പോൾ ഒരു ഷർട്ടൊക്കെ ഇട്ടൂടെ തണുക്കുണ്ടെങ്കിൽ? ഏ ഞങ്ങൾ പോയപ്പോൾ തുടങ്ങിയ മഴയാണ് അല്ലേ കുഞ്ഞാ? തണുക്കുണ്ടെങ്കിൽ ഷർട്ട് ഇടാനില്ലേ?
അല്ലേ? അടുപ്പും കണ്ണിയിലിരിക്കുന്ന കാണുമ്പോഴേ ഏ ചിലവരൊക്കെ ഇതിരുന്നവർക്കത് ഓർമ്മ ഉണ്ടാവും, ഇരിക്കാത്തവർ പറയും അവർക്ക് വൃത്തിയില്ല എന്ന് പറയും. നിങ്ങൾ നീച്ചിങ്ങോട്ട് പോന്നോ അങ്ങോട്ട് ചേട്ടാ. ചില ആൾക്കാർ പറയും അടുപ്പും കണ്ണിയുടെ അവിടെ ഇരുന്നിട്ടാണോ ചെയ്യുന്നത് ചോദിക്കട്ടാ. മക്കള് ഇങ്ങോട്ട് മാറ്. ഇതൊക്കെ നമ്മുടെ ഈ കുട്ടിക്കാലത്തെ ഓർമ്മകളായിട്ട് ഇങ്ങനെ പോവും. വലുതാവുമ്പോൾ അതിനനുസരിച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മക്കളൊക്കെ ആര് ഇപ്പം ഈ മോഡലർ കിച്ചണും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആരാ ഈ അടുപ്പിൻ്റെ കണ്ണിയിലൊക്കെ വന്നിരിക്കണില്ലേട്ടാ? ഓ
ആരോ ആരുടെ വീട്ടിലപ്പോൾ അതിന് അടുപ്പുള്ളത്?
ഏ ആരാ അതന്നെ പറയണതേ. അപ്പം മോ ഇപ്പൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ,
ആരുടെ വീട്ടിലാന്നില്ല, എല്ലാവരുടെ വീട്ടിലും അടുപ്പില്ല എന്നില്ല, അടുപ്പുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ അടുപ്പിലധികം കത്തിക്കാത്തവരല്ലേ അധികം ഉണ്ടാവുക. എൻ്റെ സൗണ്ടൊക്കെ പോണുണ്ട് കേട്ടോ. എന്താ ഇന്നലെ ഇന്ന് രാവിലെ അവിടെ ജിമ്മിന് പോയപ്പോൾ
അച്ഛൻ അച്ഛനോട് പറഞ്ഞിട്ട് രണ്ടോ പത്ത് മിനിറ്റ് കഴിയുന്നുണ്ട്.
ജി ജിമ്മിന് പോകുമ്പോൾ അവർ പറയുന്നത് കേട്ടില്ലേ, പ്രസിക്ക് എന്താ വയ്യായ ഉണ്ടോന്ന്.
അതെ.
അതിന് എന്താ നമുക്ക് പിന്നെ വയ്യായ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതും വെച്ച് നമ്മൾ ഇന്ന് വാതിൽ
കറണ്ട് കൂടി വന്നില്ലെങ്കിൽ ആകെ പെടും.
ഏ
നല്ല മഴയും ഇരുട്ടും കുട്ടികൾക്ക് പോകേണ്ട തിരക്കും.
പേരി കരണ്ട് ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പൈപ്പിൽ വെള്ളം ഉണ്ടാണാവോ നോക്കിയിട്ടില്ല കേട്ടോ.
എന്നാ
പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ പെട്ടുപോവും.
കുഞ്ഞാ എന്നാ കാപ്പി?
ഞാനിപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എൻ്റെ കാലില്ലേ, ഇത് രണ്ട് കാല് എന്തൊരു വേദന വെച്ചിട്ടാ. നല്ല ഒരു കുട ഞാൻ ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം പോണ്ടേ വിചാരിച്ചിട്ട് രണ്ട് പ്രാവശ്യത്തിൽ തന്നെ രണ്ട് കുട.
കുഞ്ഞാ
നാളെ കാലിൽ ഇത് മുറി ഉണ്ടായില്ലേ, ആ സമയത്ത് തന്നെ
ആ ടാങ്കിൽ വെള്ളം കളയാണ്ട് അതിലേക്ക് നിറച്ചിട്ടുണ്ട്.
ഭയങ്കര അവിടെ പോയിട്ട് കോരണം എന്താ പറഞ്ഞിട്ടാ അവരും അവിടെ നിറച്ച് വെക്കണത് തന്നെയാണ്. വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, മഴയാണ് വെച്ചാലും വെയിലാച്ചാലും നമുക്ക്.
ഉണ്ടോ നോക്ക്, അതെടുത്താ കഴിഞ്ഞു. ആ പാത്രം
ഇപ്പം നമ്മുടെ ഉപ്പേരി ആയിട്ടോ. കറണ്ടില്ലാണ്ട് ഒക്കെ ഒരു ഇരുട്ടുമയ ആവൂലേ.
ഒട്ടും വെളിച്ചില്ലാണ്ട് എന്താ
ഏട്ടന് കറണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പണി ഉണ്ടായില്ലല്ലോ. അച്ചുട്ടീനെ ആശുപത്രി കൊണ്ടുപോകണം കേട്ടോ.
കറണ്ടില്ലാണ്ട് എന്താ പണി?
അച്ചുവിന് ഇപ്രാവശ്യം സ്കൂളിൽ പോർന്നിട്ടില്ലേ, ഇത് എത്രാമത്തെ പ്രാവശ്യം കേട്ടോ പനി വരുന്നത് പറഞ്ഞിട്ടാ. കുട്ടിക്ക് ഇന്നലെ തൊട്ട്
അച്ചുട്ടിയേ, അപ്പം ഇന്നലെ വൈകുന്നേരം കിടക്കുമ്പോഴൊന്നും പനിയുടെ കാര്യം പറഞ്ഞല്ലോ അവള്.
ഉണ്ടേ, എന്നെ പറ്റിപ്പിടിക്കമ്മ എന്നെ പറ്റിപ്പിടിക്കമ്മ. ഞാൻ
അല്ലെങ്കിൽ അവള് ഗുളിക എടുത്ത് കഴിക്കണല്ലോ. ഇത് കണ്ടല്ലോ അവിടെ.
ഗുളിക കഴിച്ചില്ല പറഞ്ഞു. അതിന് വയ്യാതെ കഴിയുമ്പോൾ
തൊട്ട് നോക്കുമ്പോൾ പനിക്കണൊന്നുമില്ല, നല്ല പൊള്ളണ പനിയൊന്നുമില്ല.
കുറച്ച് കഴിഞ്ഞ് ഇപ്പം ഉപ്പേരിയൊക്കെ ആയപ്പോഴാണ് ചായ കുടിക്കായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ മഴ കുറഞ്ഞിട്ടുണ്ട്, മിറ്റടിക്കട്ടെ വേഗം. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ കിടക്കാൻ തുടങ്ങി. അമ്മു അമ്മ അല്ല അച്ചു, അമ്മയ്ക്ക് വയ്യ. ഇനിയിപ്പോൾ ഇതാ ഒരാൾക്ക് വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മളിവിടെ സെറ്റായിട്ട് കിടക്കലേട്ടാ കൂട്ടത്തോടെ.
പനി വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, പകർച്ചപ്പനി വരുമ്പോൾ എല്ലാവർക്കും വരും.
എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ വരുന്നതിൻ്റെ ഇത് തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പനെ പാരസെറ്റമോൾ എടുത്ത് കഴിക്കും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൈഗ്രെയിനും കൂടി ഉള്ളത് കൊണ്ടേ തലവേദന വന്നാൽ പിന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കണ്ടോ ഇപ്പം എന്താ ഇവൻ്റെ ചൂട്ടിന് പറ്റിയിരിക്കണത്?
എന്താ കൊത്തുകൂടിയിട്ടായിരിക്കും ആയിരിക്കും.
ഇങ്ങനെ വെള്ള വെള്ള കളറോ? ഏ
അന്ന് പൊരിഞ്ഞ കൊത്തുകൂടിയതല്ലേ.
ഇവൻ്റെ കണ്ടോ എന്നെ അവിടെ മുകളിൽ നോക്ക്.
ഉം.
എന്താണ് എന്താണ് കണ്ടോ കുറുകണ്.
ഉം. ഉം.
നാ നിറ നബാ നബാ
ഉം.
ഇപ്പൊ കൊത്ത് കിട്ടും പറഞ്ഞിട്ടാ പോണു കൂറുകണ്. കണ്ടോ അല്ലേ? ഇതില് വീഡിയോയിലൊക്കെ സൗണ്ട് കേൾക്കുന്നത്
സൗണ്ട് കേൾക്കില്ല, അതിനുള്ള സൗണ്ടൊന്നുമില്ല.
നോക്കട കുഞ്ഞാ, കുറുകണ് നോക്ക്.
കുഞ്ഞിനെവിടെയാ ചോദിക്കണേ?
കുറച്ച് അരി എടുത്തിട്ട് വന്നാ, ആ ചാത്തപ്പന് കൊടുക്കാൻ അരി എടുത്തിട്ട് വന്നാ. റേഷ് ഏ കൊടുത്താ അതാ അവിടെ ഇട്ട് കൊടുക്ക്, അവിടെ ഇട്ട് കൊടുക്കുക. അതാ കല്ലിൽ നമ്മുടെ വീടിൻ്റെ. ബാ എന്നിട്ട് വിളിക്കാവനെ, എന്നാലേ വരുള്ളേ.
കണ്ടു കണ്ടു വന്നു.
കണ്ടു കണ്ടു. നീ മാറിക്ക്.
ഇവൾക്കാണ് കേട്ടോ രണ്ട് കുട്ടികളുണ്ടായത്. ഈ രണ്ട് കുട്ടികളെ ഇവള് കളഞ്ഞു. എന്താ വെറുതെ കോഴികൾ കുട്ടികൾ ഇതായി പറഞ്ഞാലോ.
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികളെയും കളഞ്ഞു.
ആ രണ്ട് കുട്ടികളെയും എടുത്തു
അതെങ്ങനെ?
എന്താ അവളുടെ നോട്ടം? എന്താ പിടിച്ചോണ്ട് പോയി,
പിടിച്ചും കൊണ്ട് പോയി. എന്തായിരുന്നു അവളുടെ
എന്താ പിടിച്ചോണ്ട് പോയെന്നൊന്നും കണ്ടില്ല.
ഉപ്മാവ് ഉണ്ടാക്കാൻ റവ ഉണ്ടാക്കായിരുന്നിട്ടാ. അപ്പോൾ പനിയായതും കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കാത്തത്. കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞ്. കുഞ്ഞിന് കഞ്ഞിയാ വേണ്ട? ഏ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി.
എന്താ വേണ്ട കുഞ്ഞിന് വേണ്ട അത്ര കഞ്ഞി. എന്താ കുഞ്ഞാ വേണ്ട?
കുഞ്ഞിന് കഞ്ഞി.
ഏ രാവിലെ പൊറോട്ടയിലോ?
നീ പണി കുറച്ചിത് ഇനി അവർക്ക് എന്താ ഇതുണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം. എടാ ഞാൻ നിന്നൊന്നും ചെയ്യില്ലടാ, നീ വന്നോ?
ഇപ്പോൾ കറണ്ട് വരില്ലേ?
കരണ്ടും പോയില്ലേ?
ശാത്താ ആ
വലിയവൻ വന്നോ?
ഏലിയനത് ആ കറണ്ട് വന്ന് ഭാഗ്യത്തിന്.
വന്നോ? കുട്ടികളുടെ യൂണിഫോമൊക്കെ ഓരോരുത്തർ കിട്ടണോടത്ത് പിന്നെ വൈകുന്നേരത്തെ
അതാ മഴ വന്ന് ഇങ്ങോട്ട് പോന്നു.
മഴ അടിച്ചു വരട്ടെ.
ആ സൗണ്ട് വരുന്നു.
ആരെങ്കിലും അടിച്ചു വരിയിട്ടില്ലെങ്കിൽ എന്തോ പോലെ തോന്നുള്ളൂ. വൈകുന്നേരത്ത് നമ്മൾ മഴയെന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രാവിലെ മിറ്റ മുറ്റത്ത് ചൂല് കെട്ടിയിട്ടില്ലെങ്കിൽ എന്തോ പോലെ തോന്നും. ഇവിടെ നിന്ന് അടിച്ചു വരട്ടെ.
കുഞ്ഞെ തണുക്കുണ്ടോ? ചൂടുവെള്ളം വേണോ കുളിക്കാൻ?
നമ്മളേ കുറേ ദിവസമായിട്ടേട്ടാ നമ്മുടെ ഒരു ദിവസം എടുത്തിട്ട് നമുക്ക് എടുക്കാനേ പറ്റുന്നില്ല അല്ലേ?
ആണല്ലേ.
ഇനിയിപ്പോൾ ദാ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ അച്ചുവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോണ്ടേ?
അതിപ്പോൾ വീട് പണി കഴിഞ്ഞാലൊക്കെ പറ്റിയെന്ന്.
ഏ
വീട്ട് പണിക്കാരൊന്ന് പോയാലേ പറ്റൂ അറിയാം.
പണിക്കാർ ശരിക്കുന്ന ഒരു മണി ഒന്നര മണി വരെ അവർക്ക് കഴിക്കാൻ കൊടുക്കണ വരെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണൊന്ന് തിരക്ക് മാറുള്ളൂ. രാവിലെ ഇനിയിപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിക്കലും തുടക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉണ്ടാക്കാനുള്ളത് പലഹാരം ഉണ്ടാക്കാനുള്ളത് നിൽക്കും. ദോശ ഇഡ്ഡലിയാണ് പറഞ്ഞു വെച്ചാൽ അപ്പം അതോടെ നടക്കും. അല്ലെങ്കിൽ എന്നാലും വേണ്ടി വരും കേട്ടോ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ. എൻ്റെ കിച്ചു പറയുന്ന പോലെ കടലക്കറി ഇഡ്ഡലി നല്ല ടേസ്റ്റാണ് പറയില്ലേ. ഇപ്പം അങ്ങനെ അച്ചു കിച്ചുവിൻ്റെ പല്ല് പറിച്ചു. ഇനി അടുത്ത പല്ല് എപ്പോഴാണ് പറിക്കണ്ടത്?
അത് ഇടയിൽ വേദനയൊക്കെ മാറിയിട്ട് പോകാൻ പറഞ്ഞു.
മുരിങ്ങക്കോൽ
പറിക്കാനല്ല, അട അടച്ചാൽ മതി എന്ന് പറഞ്ഞു.
പറിക്കണ്ട അത്രേ. ഈ അറ്റത്തെ ഈ ഇവിടുത്തെ പല്ല് പറിച്ചാൻ്റെ ഇതും പറിച്ചോ?
ഒരു പല്ല്.
ഇവിടെ ഒരു ചെറിയൊരു പല്ലുണ്ടായിരുന്നു, അത് പറിച്ചില്ലല്ലോ. എനിക്ക് വരാനും പറ്റിയില്ല. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചൊരിട്ട് ഇപ്പോൾ വരാട്ടാ.
ചോറൊക്കെ
ആ മാസ്ക് മാറ്റു കുഞ്ഞ
മാസ്ക് മാറ്റടാ.
താത്ത്.
നമ്മുടെ ഇവിടെയൊക്കെ ഇവിടെ നിന്ന് കുറച്ചപ്പുറമൊക്കെ നിപ്പടെ പ്രശ്നമുണ്ട് കേട്ടോ.
ഏ എന്താണ്? ഏ
അമ്മ കഴിക്കാമോ?
അമ്മോ, എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കോ.
ഒരു വായന ചൂടുള്ള ചോറാണേ. ഭക്ഷണം കഴി വേണ്ട വേണ്ട, ഇത് കഴിക്കാമോ?
ഏ
വാ
ഇതെന്താ കുഞ്ഞ? ഏ
അമ്മ, വാനേ അമ്മ വാരി തരുന്നില്ലേ? ഇന്നിന്റെ കയ്യിലും കൂടി ആക്കണ്ട, വാ രാവിലെ കഴിക്ക. ഇത് കഴിച്ചാലേ ആക്കുള്ളൂ. അമ്മ വാമ്മോ ഏട്ട നോക്കി നോക്ക്,
ചോറൊക്കെ എനിക്ക് അവിടെ പോയി മേടിക്കാൻ തല്ലിട്ടേ.
തല്ല് കിട്ടാൻ പറഞ്ഞ നീ കുറച്ച് നേരെ നേരത്തെ പുറപ്പെട്ടിട്ടുണ്ടെന്നാ.
തല്ല് കിട്ടിയാ കിട്ടട്ടെ, പറ്റില്ല.
ഞാൻ ഇരുപത് പറ ആയപ്പോഴേക്കും പറയാൻ തുടങ്ങിയാണല്ലോ.
ആ എന്നാ ചോറുള്ള കഴിച്ചിട്ട് പോ.
വാ കുഞ്ഞു, കുഞ്ഞു
പറഞ്ഞിട്ട് എന്താ കാര്യം? ചോറ് കഴിക്കാണ്ട് പോകണോ? ആരും ഇട നേരത്തൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
വാ വാ. അമ്മോ ഇതിലെന്നെ ഉപ്പേരി വെക്കട്ടെ? അമ്മോ
എവിടെ?
ഇതിലെന്നെ ഉപ്പേരി വെക്കട്ടെ?
ഉപ്പിട്ടില്ലേ?
ഓ അവൾക്ക് അങ്ങനെ ഉപ്പൊന്നും ഇടണ ഇഷ്ടമല്ല കേട്ടോ. മുട്ടക്കോസ് ഉപ്പേരി ഉണ്ട്, ഒരു മുട്ട പൊരിച്ചതുണ്ട്.
പോയി കിടന്നു കുട്ടി.
ഇതാ
ഉച്ചോ
ഇതാ അമ്മോ എന്നാ കൊ അമ്മ പൊക്കോട്ടെ പൊക്കോട്ടാ.
മേൽ പോയി കിടന്നു കുട്ടി.
ചപ്പാത്തി ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എളുപ്പം ഉണ്ടാക്കണ പണി എന്താ, ഉപ്പുമാവല്ലേ, ഉപ്പുമാവ് ഉണ്ടാക്കുക എന്നുള്ളത്. എനിക്കും തലവേദന എടുക്കണു നല്ലപോലെ. ഏട്ടൻ ഇവിടെ പാരസെറ്റാമോൾ ഉണ്ടെന്ന് പറഞ്ഞതാണ്, എവിടെയാണ് അവ ഇരിക്കണത്? കഞ്ഞി കുടിച്ചിട്ട് പാരസെറ്റാമോൾ കഴിക്കാൻ കടന്നാലേ കടക്കാനും പറ്റില്ല. കടന്നു കഴിഞ്ഞ് വെച്ചാൽ എന്താ ചെയ്യുക? നമ്മുടെ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതുണ്ടാക്കണം, കൂട്ടാൻ വെക്കണം, തുണിയുണ്ട് ഒരു ലോഡ് തിരുമ്പാൻ. അച്ചോ ആശുപത്രി പോണ്ടേ?
അത് തിരുമ്പണോ? അമ്മ വരുന്നില്ലൂടെ?
ഞാനെങ്ങനെ വരിക? ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കണ്ടേ?
അമ്മ വാ.
എനിക്ക് ആ നടക്കില്ല അച്ചുട്ടിയെ.
വരാണ്. അമ്മ വാ.
അമ്മ വേണമെന്നോ? കുട്ടികളുടെ പോലെ വാശി പിടിക്കണോ?
വേണ്ട.
അച്ഛ കൊണ്ടുപോകും.
വേണ്ട.
ഏ
വേണ്ട. വരാ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയ ശേഷം അമ്മ പോരെ?
രണ്ട് മണിക്ക് പോയാൽ മതി അവർക്ക് ഉച്ചത്തെ ഭക്ഷണം കൊടുത്തിട്ട്.
ആ.
നിന്റെ ഇഷ്ടത്തിന് ഡോക്ടർ ഉണ്ടോ അവിടെ?
ഉണ്ടാവും.
മറ്റവരൊക്കെ പോയിട്ടാ. ഇനി ഏ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊന്നുമില്ല, പാലുണ്ട്. ചായ വേണോ? അച്ഛനും മിക്കൊക്കെ എങ്ങനെയാണെന്നറിയാം, ഏതേനെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനേ തോന്നില്ല കേട്ടോ. പട്ടിണി അടക്കുക എന്നല്ലാതെ ഇറങ്ങിയില്ല. എന്താ പറയുക, നിലത്തിരിക്കാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് വീതനയിൽ കയറിയത്. ചോറ് ഒരു ചെമ്പ് ചോറ് വെച്ചതും കൊണ്ട് ചോറുണ്ട്. മീ ഇനിയിപ്പോൾ അച്ചുവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകണം. അച്ചുവിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ വന്നിരിക്കുമോ ചോദിച്ചപ്പോൾ അച്ചു വന്നിരുന്ന കേട്ടോ. ആ ഏട്ടൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്. അപ്പോൾ അച്ചുവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകണം. എനിക്കും തലവേദന വരുന്നുണ്ട്. നാളത്തെ അവസ്ഥ എന്താ? ഏ അവിടെ പണിയിൽ. ആ അപ്പം നാളെ നമ്മളെന്തായാലും വീഡിയോ നിർത്തുകയാണ് കേട്ടോ.
നാളെ നമ്മളെന്തായാലും വീട് നിർത്താം.
നാളെ അല്ല, വീഡിയോ എന്തായാലും നിർത്തുകയാണ്. ഇനി പച്ചുട്ടീനെയും കൊണ്ട് ആശുപത്രിക്കൊക്കെ പോട്ടെ കേട്ടോ. ഉപ്മാവ് ഉണ്ടാക്കട്ടെ. പിന്നെ അതാ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട്. മത്തനും വെള്ളപ്പയറും ഇട്ടിട്ട് കറി വയ്ക്കണം, ഉപ്പേരി ഉണ്ടാക്കണം അവർക്ക്. അപ്പം അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഇട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശരിയായിട്ടൊരു വീഡിയോ എടുക്കാൻ ഇപ്പോൾ കുറേ ദിവസമായിട്ട് പറ്റണില്ല. എങ്ങനെയെങ്കിലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും. ഇപ്പോൾ വലിയൊരു ടെൻഷൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോണത്. ആ ടെൻഷനൊക്കെ ഒന്ന് ശരിയായി കിട്ടട്ടെ ഭഗവാനെ, അത് മാത്രം പ്രാർത്ഥിക്കുക. അപ്പോൾ നാളെ എന്തായാലും നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.